Pranav mohanlal നായകനായി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത dies irae എന്ന ചിത്രത്തിന് ഗംഭീര അഭിപ്രായങ്ങൾ നേടി കേരള ബോക്സ് ഓഫീസിൽ മുന്നേറുമ്പോൾ വേൾഡ് വൈഡിലും ഗംഭീര തരംഗമാണ് ഈ സിനിമ സൃഷ്ടിക്കുന്നത്. പ്രണവിന്റെ കരിയറിലെ ഏറ്റവും കളക്ഷൻ നേടുന്ന ചിത്രമായി dies irae മാറിയേക്കുമെന്ന രീതിയിലേക്കും എത്തുകയാണ്. കൂടാതെ പ്രണവിന്റെ അഭിനയത്തെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് പ്രേക്ഷകരും എത്തുമ്പോൾ സിനിമയിലുള്ള പ്രവർത്തകരും ഈ അഭിനയത്തെ വാനോളം പുകഴ്ത്തുകയാണ്. അവർ വേറൊരു തലം തന്നെ കണ്ടുപിടിച്ചിരിക്കുന്നു പ്രണവിന്റെ അഭിനയത്തെ തന്നെ. പ്രണവ് മോഹൻലാലിനെ നായകനാക്കി രാഹുൽ സദാശിവൻ ഒരുക്കിയ dies irae അഭിനന്ദിച്ച സംവിധായകൻ ഭദ്രനാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വ്യത്യസ്തമായ ആഖ്യാനമാണ് സിനിമയുടേതെന്നും കെട്ടുറപ്പുള്ള ഒരു തിരക്കഥ കൂടി ചേർന്നപ്പോൾ താൻ മുൾമുനയിൽ നിന്നുവെന്നും ഭദ്രൻ പറയുന്നുണ്ട്. പ്രണവിന്റെ അഭിനയം ബോളിവുഡ് ഇതിഹാസത്തെ ഓർമ്മിപ്പിച്ചു എന്നും ഭദ്രൻ പറഞ്ഞത് ശരിക്കും ഞെട്ടിപ്പിച്ചു. രാഹുൽ സദാശിവന്റെ ഭൂതകാലം അന്ന് കണ്ടപ്പോഴേ അത്യപൂർവമായ ഒരു സിനിമയെ തോന്നി. പിന്നീട് ഇറങ്ങിയ ഭ്രമയുഗവും പ്രശംസനീയമായിരുന്നു. ഇപ്പോൾ ഇറങ്ങിയ dies irae എന്തുകൊണ്ടോ ഒട്ടും താമസിക്കാതെ തന്നെ കാണാൻ മനസ്സിൽ ഒരു ത്വരയുണ്ടായി. ഈ സിനിമയുടെ ജോണറുകളിൽ എല്ലാം സമാനതകൾ ഉണ്ടെങ്കിലും ആഖ്യാനം വ്യത്യസ്തമായി. സത്യസന്ധമായ ഒരു ഉള്ളടക്കം പറയാൻ കെട്ടുറപ്പുള്ള ഒരു തിരക്കഥ കൂടി ചേർന്നപ്പോൾ പ്രേക്ഷകർ മുൾമുനയിൽ തന്നെ നിന്നു. ഞാനടക്കം. അഭിനന്ദനങ്ങൾ രാഹുൽ. പ്രണവിന്റെ അഭിനയത്തിന്റെ ഒരു പുത്തൻ പോർമുഖം ഉടനീളം കണ്ടു. എൺപതുകളിലും തൊണ്ണൂറുകളിലും ഹോളിവുഡിനെ വിസ്മയിപ്പിച്ച അൽ പാച്ചിനോയെ ഞാൻ ഓർത്തുപോയി. സ്ഥിരം സിനിമകളിൽ കാണുന്ന അട്ടഹാസങ്ങളോ പോർവിളികളോ അല്ലാതെ ഒരു വേഷവിധാനത്തിനും പ്രാധാന്യം നൽകാതെ ഭാവാഭിനയമാണ് ഒരു കഥാപാത്രത്തിന് ആവശ്യമെന്ന തിരിച്ചറിവ് ഇത്ര ചെറുപ്പത്തിലെ ഉൾക്കൊണ്ട് വരച്ച വരയിൽ നിന്നും ഇഞ്ചോടിഞ്ച് ഇളകാതെ ആദ്യമത്യാന്തം സഞ്ചരിച്ചു. പ്രണവ്, നീ ലാലിന്റെ ചക്കരക്കുട്ടൻ തന്നെ. ഈ സിനിമയിലെ ചടുലമാക്കിയ എഡിറ്റിങ്ങുകളും സൈലൻസുകളും സൗണ്ട് ഡിസൈനും എല്ലാത്തിനെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ബ്രില്യന്റ് ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഗംഭീരം. ക്രിസ്റ്റോ, എന്റെ എല്ലാ അഭിനന്ദനങ്ങളും. നിനക്ക് ആകാശമാണ് അതിര്. dies irae തന്നെ വീക്കെൻഡിൽ ഗംഭീര മുന്നേറ്റമാണ് ബോക്സ് ഓഫീസിൽ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ dies irae Kerala box ഓഫീസിൽ നിന്നും നേടിയത് രണ്ട് പോയിന്റ് അഞ്ച് രണ്ട് കോടിയാണ്. കേരള ബോക്സ് ഓഫീസിൽ തന്നെ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ മുപ്പത്തൊന്ന് പോയിന്റ് നാല് രണ്ട് കോടിയും എത്തി. ഇപ്പോൾ പത്ത് ദിവസം കൊണ്ട് വേൾഡ് വൈഡിൽ എഴുപത്തൊന്ന് കോടിയാണ് dies irae മറികടന്നിരിക്കുന്നത്. കൂടാതെ ബുക്ക് my ഷോയിലൂടെ ഈ ചിത്രം ഒന്ന് പോയിന്റ് രണ്ട് മില്യൺ ടിക്കറ്റുകൾ വിറ്റഴിച്ചിരിക്കുന്നു. ഈ വർഷം തുടരെ സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച മോഹൻലാലിന്റെ മൂന്ന് ചിത്രങ്ങളും അൻപത് കോടി മറികടന്ന കളക്ഷൻ ഉണ്ടാക്കിയിരുന്നു. ആ ഒരു കാറ്റഗറിയിലേക്ക് പ്രണവ് മോഹൻലാലും എത്തിയെന്നുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അറിഞ്ഞിരുന്നു. അങ്ങനെ ഹാട്രിക്കുകൾ കൊയ്തുകൊണ്ട് ബോക്സ് ഓഫീസിൽ തരംഗമാകുന്ന പ്രണവിനെയും കാണാം. അതിനപ്പുറം തന്നെ അഭിനയത്തിൽ ഞെട്ടിപ്പിച്ച പ്രണവിനെയും കണ്ടു. കൂടാതെ പ്രശംസിക്കുന്നവർ മലയാളത്തിന്റെ പ്രഗത്ഭരായ ആൾക്കാരുമാണ്.